ചിരിക്കല്ലേ, പൊല്ലു പോയി.
എന്റെ പൊന്നു പുള്ളി ഇത് അങ്ങനെ പിടിച്ചോണ്ട് പോടാ. പിടിക്കേ, എനിക്ക് വയ്യത്
ഇന്നലെ മുഴുവൻ എറണാകുളത്തോടെ കൊണ്ടുവന്നു ചക്ക.
അതില് വെള്ളം ഒഴിക്കുന്ന അമ്മത്
പിടിക്കാനായിട്ട്.
ആ ഒഴിക ഒഴിക.
ഉണങ്ങി പോയി. ഞാൻ ഒഴിച്ചിട്ട്.
സോനം പിടിക്ക്.
ഹലോ ഗൈസ്, ഇന്ന് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാന് അമ്മ പിന്നെ എന്താ ചക്ക വെട്ടുന്നുണ്ടോ? ദേ നിനക്ക് ചക്ക കാണിച്ചു കൊടുത്തേ. എൻ്റെ അമ്മ എത്ര വലുതായുണ്ട്.
ഇത് എങ്ങനെ എടുത്തോണ്ട് പോണേന്ന് ഓർത്തിട്ടാ.
ഉം ഈ ചക്ക എൻ്റെ അവിടെ കസിൻ ചാച്ച ഉണ്ട്, അവിടെ എന്നെ മുമ്പ് ചോദിച്ചായിരുന്നു.
ബാ,
ആ ടൈം കുഞ്ഞുണ്ടായിരുന്നു. അപ്പൊ ആ ടൈം ചോദിച്ചായിരുന്നു. ആ ടൈം മൂത്തിട്ടില്ലേ, ഇപ്പൊ മൂത്തിയായി. പക്ഷെ ഭയങ്കര വലുതുണ്ടോ. അതേ കാണിക്ക.
മൂത്തിയായി അല്ല, മൂത്തു
ആ മൂത്തു
മൂത്തിയായി.
മൂത്തു. അപ്പൊ ഇത് ചക്ക വെട്ടിട്ട് നമുക്ക് ചക്ക ബീഫ് കറി ഉണ്ടാ, ചക്ക ബീഫും കൂടിയും വെക്കാം.
ബീഫും കൂടി വെക്കാം.
എനിക്ക് ചക്ക ബീഫും കൂടി കഴിക്കുന്ന ഭയങ്കര ഇഷ്ടം.
ഇഷ്ടം.
അപ്പൊ നാളെ എനിക്ക് ഏലുകുട്ടി ഇത് നമുക്ക് ഗ്രാൻഡ്മ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്തു.
എനിക്ക് ചക്ക അടിച്ച് ഉണ്ടാക്കുമ്പോ അറിയില്ലേ. അപ്പോ എൻ്റെ ഏലുകുട്ടി എനിക്ക് നാളെ ഉണ്ടാക്കുന്ന സഹായിക്കും, ഹെൽപ്പ് ചെയ്യും.
അമ്മ ജോലിക്ക് പോകും. ഞാൻ ജോലി ഞാൻ ജോലിക്ക് പോകും.
അപ്പൊ
അപ്പൊ നീ അമ്മയും കൂടി വെച്ചോ.
അപ്പൊ
എന്റെ അമ്മച്ചിയെ, അയ്യോ എന്നാ കനാടാ.
എത്ര വലുതല്ലേ? ഞാൻ ഫസ്റ്റ് ടൈം കണ്ടു ഇത് ഒത്ത.
ആ ഇത്ര ആ ഇത്ര വലിയ
ആ ഓ അതെ, ഇന്നലെ വേട്ട് കൂടുതലായ വണ്ടിക്കാരിയോ അടക്ക അടക്ക സ്റ്റോപ്പ് ആയില്ലോ.
എന്റെ അമ്മേ.
ഇതെന്താ? അപ്പോ നമുക്ക് ചക്ക വെട്ടി പൊളിക്കാം. പക്ഷെ എനിക്ക് ഇത് ഉപയോഗിക്കുന്ന അറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാം. എവിടെ ചെയ്യുമ്പോ കാല് വരും കുറച്ച് അവിടുന്ന് പോ.
ആ ആ ആ എന്റെ അമ്മേ, പഴുത്താ അത്.
എന്റെ അമ്മേ, അപ്പൊ ഇത് അച്ഛനേ
ഞാൻ കൊണ്ടേ പഴുത്തെന്ന് തോന്നൂടി.
പളുത്തുണ്ടല്ലോ.
അതിന് കുറച്ച് എടുക്കും. നാളെ നമുക്ക് ചക്കപ്പം.
ഹോ,
പഴുത്തെങ്കിൽ ചക്കപ്പായിട്ട് എടുക്കാം.
ചക്കാട ഉണ്ടാകാ, ചക്കാട.
ഏ പഴുത്തിട്ടില്ലാട്ടോ.
ഇതെന്നാ വലിയ ചക്കയല്ലേ?
അമ്മ കുരു കണ്ടോ, അത്ര വലുതാ കുരു. ആഹാ,
എന്റെ അപ്പോ
നീ ഇവിടേക്ക് കൊടുക്കും. ഇവിടെ ചെറുത് ചെറുതായിട്ട് കൊടുക്കട്ടെ.
ഞാൻ
നല്ല ചക്ക നല്ല.
ഞാൻ
സാധനം ആ പേപ്പർ എടുത്ത പേപ്പർ എന്തോ പൊന്നുച്ചിനും ചക്ക വേണോ?
എനിക്ക് ചക്ക വേണോ?
പുളിയും കൂടി വെച്ചിട്ടില്ല ശരി.
പക്ഷെ നന്നിട്ട് മൂത്ത്.
ഉം മൂത്തുമല്ല.
എന്നാ എന്നാ
എന്താ പുളി ഉണ്ടോ?
സോന
പുളിയില്ല.
അല്ല, വെക്കാൻ പറ്റുമോ?
പിന്നെ
ഇത് നല്ല ടേസ്റ്റ്.
ഉം
ഇത് ചക്കക്ക് ചക്കക്കുരു അത്ര വലുതാ ചക്കക്കുരു.
പക്ഷെ നമ്മുടെ അവിടുത്തെ ചക്ക അരച്ചിട്ട് വയ്ക്കാൻ നല്ലതാണ്. വെള്ളാക്കി ചക്ക.
ഇത് എന്താണ്?
ഇനിയിപ്പോ ഇതോ
ഇത് വെട്ടി പറിച്ചു.
അപ്പൊ ഇത് എനക്ക് ചെയ്യാൻ അറിയില്ല, പറ്റൂല. അപ്പൊ
എൻ്റെ അമ്മോ
അമ്മ ചെയ്യും. ഒത്തിരി ഉണ്ടല്ലോ അമ്മ.
എന്തപ്പാ
എനിക്ക് വേണോ?
രണ്ടു മൂന്ന് ദിവസം അഞ്ച് ദിവസം
ദേ പൊന്നുഷേ, ദേ ദേനെ
അല്ല, അത്
പൊന്നുഷ മാറപ്പാ, മാറ് മാറ്.
ഉം ഇങ്ങ് വാ, ഏയ്.
ഓച്ചോ
മാറി പുഞ്ച്.
എൻ്റെ അമ്മേ, ജെ സി ബി പേടി. വേറെ ആരെയും പേടിയില്ല നിനക്ക്. നിനക്ക് ആകെ പേടിയുള്ളത് ജെ സി ബി. പൊന്നുഷിനെ അമ്മേനെ പേടിയുണ്ടോ? എന്നെ പേടിയുണ്ടോടി? ഏ പൊന്നുഷേ
അമ്മ,
എന്താപ്പാ?
ഉം
എനിക്ക് ചക്ക വേണോ?
ദേ പൊന്നുഷിന് എത്ര ചക്ക വേണം? പൊന്നുഷിന് എത്ര ചക്ക വേണം ചക്കരക്ക്?
കുറച്ച് വീണുണ്ടോ?
നാളെ ചക്ക വെക്കാൻ എങ്ങനെയാണെന്ന് അറിയോ സോനക്ക്? ചക്കയും കപ്പയും അല്ല, ചക്ക ഇറച്ചി വെക്കണത്
ഇല്ലേ.
നമ്മള് ഈ ബീഫ് വെക്കണ പോലെ തന്നെ.
ആ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് ചക്ക ഇടണം.
ആ ചക്ക വെച്ചിട്ട് നമ്മള് മറ്റേ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് വെളുത്തുള്ളി, അത് തന്നെ പരിപാടി, അത് തന്നെ പരിപാടി.
ആ പിന്നെ ചക്ക ഒത്തിരി വലുതല്ലേ അമ്മ?
ഉം നിങ്ങളുടെ നാട്ടിൽ ചക്ക അങ്ങനെ എടുക്കില്ല കറി വയ്ക്കാൻ?
ഏയ് ഇല്ല ഇല്ല, അവിടെ നല്ല പഴുത്തിട്ട് വെട്ട പളത്തട്ടെ പളത്തട്ടെ ചുണ്ടലി.
പഴുത്തിട്ടല്ല, പഴുത്തിട്ട്. പഴുത്തിട്ട്. പൊന്നുഷ ഇത് എങ്ങനെയാന്ന് പറ, ഇതെങ്ങനെയാ ചക്ക?
ചക്ക
ആ പഴുത്തിട്ട്.
ഉം പല
പാലത്തെ.
ആ
ആ പളറ്റേ.
അമ്മ,
എന്താ
എനിക്ക് ഭയങ്കര ഇഷ്ട ചക്ക.
പൊന്നിട്ട് മാറടി.
ഇതൊക്കെ വിഷമില്ലാത്ത സാധനല്ലേ.
പുനസ്? പുനസുക്ക് എന്താ ഇഷ്ട?
ചക്ക
ആ പുനിസ, ഇത് എന്താ? What is this?
ചക്ക.
Jackfruit.
The food.
ആ ജാക്ക് ഫ്രൂട്ട്.
Jack fruit. പൊന്നൂസിന് യെല്ലോ ചക്ക ഇഷ്ടമാണോ? പൊന്നൂസേ, യെല്ലോ ചക്ക ഇഷ്ടമാണോ?
പുനിസക്ക് യെല്ലോ ചക്ക ഭയങ്കര ഇഷ്ട. പിന്നെ എനക്കും ഇഷ്ട. എനക്ക് ചക്കട ഭയങ്കര ഇഷ്ട.
ഇന്നലത്തെ ചക്ക നല്ലതായിരുന്നു അല്ലേ?
ആ നല്ല ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
വേണ്ടേ? ഇല്ല. ചക്കക്കുരു ഭയങ്കര വലുതാ ഉണ്ടോ? പിന്നെ നമുക്ക് നാട്ടില് ഇത് ചക്കക്കുരു അത് എന്താ ഒലത്തി എന്താ പറയൂ അവിടെ അവിടെ ഏലുക്കുട്ടിക്ക് ഇത് ഉണ്ടല്ലോ
മുരിങ്ങാക്കായ.
മുനക്കായല്ലോ
ഏല് ചക്കക്കുരു ഒലത്തുവോ?
അമ്മ കഞ്ഞി വെക്കില്ല, അത് എന്താ പറയൂ അവിടെ?
ചുടുവോ? ചുടും,
ചൂട് ചൂട്.
ആ അവിടെ ഇത് ഇടും, പുട്ട പുട്ട പുട്ട.
അടുപ്പത്തെ ചുടും. അടുപ്പ് അടുപ്പിലിട്ട്.
ആ പിന്നെ പുറത്ത് വരുമ്പോ കഴിക്കും, നല്ല ടേസ്റ്റ് ഇത്.
ആ പണ്ട് ഞങ്ങളും ചുട്ട് കഴിക്കുമായിരുന്നു.
പിന്നെ ഇതൊക്കെ ചമ്മന്തിയും കഴിക്കാം, ചമ്മന്തി നല്ല ഉണ്ട്. ഇത് കാന്താരി, പിന്നെ ഇത് ഇടുന്നു. അപ്പൊ പിന്നെ ഇത് ഉണ്ടല്ലോ മിക്സർ, മിക്സിയിൽ ഇടാൻ അടിക്കണ്ട, ഇപ്പടി ചെയ്യൂലേ, കല്ലിലരക്കണേ, നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ആ കല്ല് അമ്മിക്കല്ലിൽ അരക്കണം.
ചമ്മന്തി എല്ലാരും ട്രൈ ചെയ്ത് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ കറി കഴിക്കൂല, ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ ഇത് ചക്കക്കുരു പുഴുങ്ങിയിട്ട് കഴിക്കും. പിന്നെ അത് എന്താ ആ ചുടും, അതുപോലെ കഴിക്കും.
ചുട്ട് പണ്ടൊക്കെ ഞങ്ങളിതൊക്കെ ചെയ്യുമായിരുന്നു.
വറക്കുമായിരുന്നു ഞങ്ങൾ, വറക്കും.
എന്നപ്പാ വിശപ്പല്ലേ ആ സമയത്തൊക്കെ ചക്കൂര് ചുട്ട്. ഇന്നൊക്കെ ആര് ചൂടാനോ കുന്തം. ചക്ക കിട്ടൂലല്ലോ. അപ്പൊ അതിന്റെ ചവിണി മടല് കൂ ദേ ഈ സാധനമൊക്കെ തോരൻ വെക്കും.
കഴിക്കോ?
ഉം ഇപ്പൊ ആർക്കും ഏ
കറി കഴിക്കും, കറി കഴിക്കും.
ഇത് ഏ ഇത് കൊത്തി നുറുക്കി തോരൻ വെച്ച് നല്ല ടേസ്റ്റാ.
അത് കഴിക്കൂല, കറി കഴിക്കും. അവിടെ പിക്കലും ഉണ്ടാക്കും. ഇത് അച്ചാറ് ഇങ്ങനെ മാങ്ങ അച്ചാറ് ഉണ്ടാക്കൂല, അവിടെ അവിടെ ഇതൊക്കെ അച്ചാറും ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് അച്ചാറ്.
നിങ്ങൾ ചക്കയ്ക്ക് അവിടെ എന്താ പറയുന്നേ?
Quarter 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 quarter
quarter. quarter ഞങ്ങളിവിടെ പൊന്നൂസേ
റുക്കട്ടർ റുക്കട്ടർ.
ക്വാർട്ടർ.
പിന്നെ ചക്കാക്ക് നമുക്ക് അവിടെ പറയും അതെന്താ എല്ല് ഇല്ലാത്ത മീറ്റ്, ബീഫ്, നോൺ വെജ് കഴിക്കൂലല്ലോ. നോൺ വെജ് കഴിക്കൂല ആൾക്കാർ ഇത് ഇത് കുഞ്ഞി ചക്ക ഉണ്ടല്ലോ, കറി കഴിക്കുന്ന ചക്ക, ആ അത് പറയും എന്താ
ഇടിയൻ ചക്ക അടി പറയുന്നേ. ഇടിയൻ ചക്ക അല്ല, ചെറിയ ചക്ക.
ആ ഇതൊക്കെ ചക്ക ഉണ്ടല്ലോ, ആ അത് കറി വെക്കൂല, അത് ബീഫ് പറയും അവിടെ.
ഇടിയൻ ചക്ക ചെറുത് സ്മോൾ ആവണ. ആ
നോൺ വെജ് കഴിക്കൂല ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ കഴിക്കും. അപ്പൊ ദേഹ ഇത് മീറ്റ് ഉണ്ട്, മീറ്റ് മീറ്റ്.
മീറ്റിന്റെ ഗുണം കിട്ടുന്നായിരിക്കും.
സുന്ദരി പെണ്ണേ, നമുക്ക് ഇത് ടൈൽസ് ഇട്ട സുഖായി അല്ലേ?
ഉം ഉം. ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാനായിട്ട് നല്ല.
ഉം
ഇനിയിപ്പോ മറ്റേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അടുപ്പ് ഇവിടെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല.
ഉം
ഇത് ഇത് നമുക്ക് പഴുപ്പി.
ചക്ക എല്ലാ സ്ഥലത്തിലും ഉണ്ടാവോ?
പിന്നെ ഇപ്പൊ പണ്ടൊക്കെ വർഷത്തിലൊരിക്കൽ ഉണ്ടാവുള്ളൂ.
ആ ഓ
പണ്ടൊക്കെ വർഷത്തിലൊരിക്കലുള്ള പ്ലാവ് ഉണ്ടായിരുന്നേ.
ആ ആ ആ ആ അതെ അതെ
ഇപ്പൊ ബഡ് പ്ലാവ് ആയതുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും ചക്ക ഉണ്ടാവും, എപ്പോഴും ചക്ക ഉണ്ടാവും. ബഡ് പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ.
നമുക്കും ഉണ്ടല്ലോ അവിടെ ആന്റിക്ക്.
എവിടെ? ആ അമ്മച്ചിയുടെ അവിടെ വെച്ചിട്ടുണ്ട്.
Thank you thank you പറഞ്ഞില്ലല്ലോ കല്ലി. ആ
സൈക്കിളോട്ട് എന്തോ അയ്യ അയ്യ what happened?
ആ കാന്താരി
അപ്പോ ഞാന് ചക്ക കട്ടിങ് ചെയ്യുന്നുണ്ടോ?
കളിക്കാനായിട്ട്
Like this and like this. അയ്യോ
ഒത്തിരി ചെറുതാക്കണ്ട, ഒത്തിരി ചെറുതാക്കണ്ട, മീഡിയം ആക്കിയാൽ മതി സോന. ഇത് ഇറച്ചി ആ കുറച്ച് വലുതാക്കിക്കോ, നമ്മൾ ഇറച്ചി വലുതാക്കി ചക്ക ഇറച്ചി വെക്കാം.
കുറച്ച് വലുതാ. അപ്പൊ ഞാന് ചക്ക ഇത് എന്താ പറയൂ,
ചക്ക അരിഞ്ഞ്.
അരിഞ്ഞി കഴിഞ്ഞു. അപ്പൊ നമുക്ക്
ബീഫും കൂടി
ബീഫും കൂടി ചക്ക വെക്കാം. അപ്പോ പുറത്ത് ഭയങ്കര വെയിൽ ചൂടുണ്ട്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരെ, പിന്നെ കുളിച്ചിട്ട് നമുക്ക് ചക്ക വെക്കാം. അപ്പൊ നമുക്ക് ചക്ക അരച്ച് വെക്കാം.
ചക്ക കട്ടാണെങ്കിൽ
ഞാൻ ചക്ക അരച്ച് ബീഫ് വേവിച്ച് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എൻ്റെ ഇന്ന് പുതിയ സ്റ്റുഡന്റ് ഉണ്ടോ, ചക്ക അരച്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഏലുക്കുട്ടി ആ പഠിപ്പിക്കാം.
എന്നെ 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 പഠിപ്പിക്കാൻ
അപ്പൊ നമുക്ക് ചക്ക ഇടാം അല്ലേ ഏലു?
ചക്ക.
അപ്പൊ ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. അല്ലേ ചക്ക ഇട്ടിട്ടെ ഗ്യാസ് ഓൺ ചെയ്യാം.
ആ, ഇട് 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 ഇട്.
അപ്പൊ ഞാൻ ബീഫ് വേവിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറച്ച് യെല്ലോ പൗഡർ ഇട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചക്ക ഇടാം. ചക്ക ഇട്ടിട്ട് എത്ര ഒരു വിസിൽസ് അല്ലേ അമ്മേ?
ഒരു വിസിൽ. ചക്ക കാട്ടാ.
എന്താണ്?
ദേ അമ്മ ഫുള്ളായില്ലോ.
കൊള്ളു, അങ്ങനെ ഒതുക്കിയ പെട്ടെന്ന്.
Oh, you help me.
മതി അമ്മേ?
ആ, മതി മതി. എന്നിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട്.
ഇല്ല ഇത് പൊട്ടോ. അപ്പൊ ഗ്യാസ് ഓൺ ചെയ്യാം. കുറച്ച് ഉപ്പ് ഇടണോ? പിന്നെ ഇടാം അല്ലേ?
ഉപ്പ് ആ പിന്നെ അല്ല, ഉപ്പ് ഇച്ചിരി ഇടണം.
ഉപ്പ് പിന്നെ ഇടാം.
നേരെ ഇച്ചിരി ഉപ്പ് തരാം.
ഉം.
ആ
ഉപ്പിട്ടരാം.
പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിടാം.
പേടിയുണ്ടോ?
ഞാൻ ബീഫിൽ ഇട്ടായിരുന്നു. അപ്പൊ നമുക്ക് ചക്കക്ക് വേണ്ടി
ആ, എന്നാലും ചക്കയ്ക്ക് ഇച്ചിരി ഉപ്പ് വേണ്ടേ?
കുറച്ച് ഉപ്പ്. അല്ലോ. അപ്പൊ മുളക് മല്ലി അമ്മ എടുക്കൂട്ടോ.
എവിടെ?
ആ, ചോറ്.
യാ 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 പണി കൊടുത്തേ അമ്മേ.
എന്റെ പൊന്നൂസ് ഫുഡ് എടുത്തോണ്ട് പോയതാ, കളഞ്ഞ് ഇത് ചൂലുകൊണ്ട് ക്ലീൻ ചെയ്യണം.
കളയാട്ടെ കളയാട്ടെ.
ഇത് ആ, what are doing?
Cleaning.
ആ.
Oh, good girl. Good, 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 good.
ഇത് വേണ്ട.
അപ്പൊ നമുക്ക് മസാല ഇട ഇടണോ? ഇത് എത്ര മല്ലിയല?
മല്ലിയില.
എത്ര? രണ്ട് മൂന്ന് സ്പൂണ്.
മല്ലി രണ്ട് മൂന്ന് സ്പൂൺ
രണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ഇടാം. കാരണം ചക്ക കുറച്ച് കൂടുതലുണ്ട്, അപ്പൊ മസാല കുറച്ച് കൂടുതൽ ഇടാം അല്ലേ?
ഉള്ളി അരച്ചെടുക്കണം. ഉള്ളി അരച്ചിട്ട് ഉള്ളി
പിന്നെ യെല്ലോ പൗഡർ വൺ സ്പൂൺ, പിന്നെ ഗരം മസാല അര സ്പൂൺ ഗരം മസാല.
ചക്ക ഇളകിയില്ല, അല്ല കളിക്കണല്ലേ? എന്നാ അത് ഒതുക്കിക്കേ കൈ കൊണ്ട്.
ഉം
എന്നാ ഒതുക്കിക്കേ.
നോക്കട്ടെ.
മുളക് ഒരു സ്പൂണ് മതി.
ഇത് നല്ല എരിവുണ്ട്.
ഓ എൻ്റെ പിള്ളേ, നിങ്ങൾ അങ്ങനെ മുളക് തിന്നില്ല കേട്ടോ. എന്നാ ചീര കൊത്തിട്ട് ഇറങ്ങി പോണ വഴിക്കൊക്കെ പോവുക.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് കൂടുതലായി. ഇപ്പൊ എനിക്ക് മാറി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അമ്മക്ക് കൂടുതലായി ചീര. ഞാൻ ഇത് കൂടുതലാവും. അപ്പൊ ചക്കൻ ചീര ഇടുമ്പോ കൂടുതൽ അപ്പൊ ഇറ്റ് പോയി.
ചീര ഇട്ടു. ഓ
അപ്പൊ ഇറ്റ് പോയി നമുക്ക് എടുക്കണ പൊട്ടോ വിസിൽസ് ആക്കാം അല്ലേ?
അത് ഞാൻ അങ്ങോട്ട് കാണട്ടെ.
അപ്പൊ നമുക്ക് ഇത് ഒറ്റ വിസിൽസ് ചെയ്യാം.
ഒറ്റ വിസിൽ ഉള്ളിയൊക്കെ ചതച്ചിട്ടാ ഉള്ളി, വെളുത്തുള്ളി, ഉള്ളി ചതക്കി.
ഉം മസാല എത്ര മതി?
അത് മതി, ഇത് മതി.
ബീഫ് മസാല വേണ്ടേ?
ആ
കുറച്ച് ഇട്ട് വേണ്ടേ?
ബീഫ് ചക്കയ്ക്കിട്ട സ്വാദ് കിട്ടും.
അതെ മതി. അപ്പൊ മസാല മതി.
ആ ആ അവിടെ വെക്കാതെ അവിടെ വെച്ചെന്നേ.
മസാല ഇത് ആ ഉം കുറച്ച് ഇടണം, കുറവുണ്ടായിരുന്നു മസാല നോക്കി ഇട്ടു.
അത് വെന്ത് കഴിയുമ്പോ നോക്കട്ടെ. ചക്ക ഒരുപാടിട്ടാ അത് കൊള്ളില്ല.
അപ്പൊ അടുത്ത നമുക്ക് വെളുത്തുള്ളി ചുമന്തൂലി ചതക്കാ അല്ലേ?
വേപ്പില വേപ്പില
വെവലുണ്ട്, ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ നമുക്ക്
ഇഞ്ചി ചതയ്ക്കാ.
ചതിക്കാം. ആ
കാണുമായിരിക്കും.
ഉണ്ടാവും.
കുന്തം പറയലോ ഇതിന്. ആ, ഞാൻ പറഞ്ഞ വീട്.
ഓക്കേ, അപ്പൊ നമുക്ക് മസാല ചൂടാക്കണ ഇപ്പോ വേണ്ട അല്ലേ?
വേണ്ട. ആ വേണ്ടത് വേണ്ടേ. അത് വെന്ത് കഴിയുമ്പോ ഉള്ളിൽ ഇട്ടേച്ചും ഇതങ്ങോട്ട് മൂത്ത് വരുമ്പോ മുളകാക്കാൻ ഇടാം. ഈ ചെറുക്കന്
ഏലുക്കിട്ടി ഞാൻ ഒപ്പം കൊണ്ടതേ നോക്കി ഇച്ചിരി വട്ടം ഞാൻ അത് ആ ഇച്ചിരി പൊക്കം എന്റെ
ആ ഇച്ചിരി പൊക്കം നിനക്കാ.
ആ ഏലിക്കുട്ടി എന്നെ ശപിച്ചിട്ടുണ്ടീ. ആ പണ്ട് ഇത്ര പൊക്കമുള്ളെന്നും പറഞ്ഞിട്ട് ഞാൻ കളിയാക്കും.
ആ
ആ
അപ്പൊ ഞാൻ പറയും നിനക്ക് ഇതേപോലത്തെ പെണ്ണ് കിട്ടുള്ളൂടാന്ന് പറയും.
പറഞ്ഞോ? ആ ഓ അതേ ഉണ്ടാവൂ.
നിനക്ക് പൊക്കമില്ലാത്തതിനെ കിട്ടൂടാന്ന് പറയും.
എന്താ അല്ലേ?
നല്ലതാ അല്ലേ?
അതന്നെ. ഇനിയൊന്നും നമുക്ക് പൊക്കം വെക്കൂല.
പൊക്കം കുറവുണ്ടെന്നാ നമുക്ക് അത്ര വയസ്സ് തോന്നൂല.
ആ തോന്നൂല പൊക്കം.
ഇപ്പൊ ഏലുക്ക് വയസ്സ് തോന്നൂലല്ലോ. അതെ, എനക്കിന് പിന്നെ തള്ളാവുമ്പോ എനക്ക് വയസ്സ് തോന്നൂല കേട്ടോ.
പൊക്കം കുറവുള്ളവർക്ക് വയസ്സ്. ആ പൊക്കം കുറവുള്ളവർക്ക് വയസ്സ് തോന്നില്ല. പൊക്കം അധികമുള്ളവർക്ക് പെട്ടെന്ന് പ്രായം തോന്നും.
ചുമ്മാ പറഞ്ഞു. ഇന്ന് ചക്ക ഇച്ചിരി കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോന്നു. ഓ
കുറച്ചമർത്ത് താഴത്ത്
അതാ നെയ്യുള്ള കാരണം.
ഹേയ്, എന്താ ടൈറ്റ് ആയില്ല.
ഏറിന്റെ അടി ഏറ് പോയി, ഏറ് പോയി. ഏറിന്റെ നെയ്യ് ഇരിക്കുന്ന നിങ്ങൾ ഇച്ചിരി ആ വെള്ളത്തിലേക്ക് ആ ഒന്ന് അടിച്ചാൽ മതി.
അടി, താഴോട്ടടിക്ക്.
നീ ഇത് പറഞ്ഞല്ലോ,
എനിക്ക് തമിഴടിക്കാൻ പറഞ്ഞത് ദൈവമേ.
നീ ഇതാ പറഞ്ഞു.
ഏ ആ ഉള്ളി ഇട്ടേക്ക്.
ചിരിക്കല്ലേ, പൊള്ളി പോയി.
അതെ ഉള്ളി ഇട്ടേക്ക്, ഉള്ളി വേണ്ട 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 വേണ്ട.
ഇത് വെന്തോ അല്ലേ? ആ വെന്തോ. അപ്പൊ ഇത് ഉള്ളി ഉള്ളി ഉള്ളി, കമോൺ കമോൺ.
ഉള്ളി
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഇടാം. എത്ര ഇടണേ അമ്മേ?
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ച് വെച്ചാൽ മതി.
ആ
ഇവിടെ സാധാരണ വെക്കണ പോലെ ഒരുപാട് വെക്കുന്നു.
മതി, കുറച്ച് ഇടണോ?
ആ ഇച്ചിരിയോടെ വെച്ചത്. അല്ലെങ്കിൽ ഇത് മൂക്കണ്ടേ, ഇത് മൂക്കണ്ടേ. ആ മതി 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 മതി.
നീ കഴിക്കോ?
ഞാൻ കഴിക്കും, നീ കഴിക്കൂല.
ഇന്നിപ്പോ ചക്ക
ബീഫ് വേണ്ടി കഴിക്കുക. ഞാൻ കഴിക്കും, ഇച്ചിരി കഴിക്കും.
നീ കഴിച്ചോണ്ട് ചക്ക കപ്പയൊക്കെ വയ്ക്കുമ്പോ തിന്നാ. ചോറ് കുറച്ച് തിന്നാൽ മതി. ചോറ് തിന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയൊക്കെ തിന്നും.
എന്നമ്മേ കൈ പൊള്ളനാകത്തെ പോന്നേ.
ആ ഇതിനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. ചോറും കഴിച്ചാ.
അല്ലിനെ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കി കഴിക്കി കഴിച്ചോ.
ആ ആ
പിന്നെ കുറച്ച് അത് ചക്കക്കുരു ചീര കഴിച്ചോ.
എന്താ പോപ്കോൺ കഴിച്ചടീന്നാ?
കഴിക്കുന്നു.
അപ്പൊ നമുക്ക് ഇത് ഇടാ, വെളുത്തുള്ളി ഇട്ടോട്ടെ.
ആ ഇട്ടോ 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 ഇട്ടോ. ഉള്ളി ഇട്. ഉള്ളി മേത്തല ഇടും.
ഉം
ചക്ക വയ്ക്കാൻ പഠിച്ചു.
ചക്ക ഉണ്ടാക്കുന്ന പഠിച്ച ഇത് ഈസി അല്ലേ?
ഇതൊക്കെ ഈസിയല്ലേ ചക്ക വെക്കുന്നത്?
ഉം ഇത് ഇടണോ?
അത് ഇടാൻ പിന്നെ ആ വേപ്പില ഇട്ടോ, വേപ്പില ഇട്ടോ.
വേപ്പില ഇടാം. അടുത്ത നമുക്ക്
ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കണോ?
വേണുന്ന മസാല കുറച്ച് ഇട്ട് അമ്മ
ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കണോ? മസാല ഇട്ട് മതിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട്
മതി.
ആ, അത് മതിയെന്ന് എനിക്ക് തോന്നുന്നു.
ബീഫില് ഞാൻ ഇട്ടില്ലല്ലോ.
ഉം. പക്ഷേ ഇല്ലെങ്കിലും
വേണമെന്ന കുറച്ച് ഗരം മസാല,
ആ മസാല ഒന്നും ഇച്ചിരി.
വെളിച്ചെണ്ണ കുറച്ച് ഇടണോ?
ആ വെളിച്ചെണ്ണ ഇച്ചിരി മതി, അല്ലെങ്കിൽ നോക്കൂല.
അപ്പൊ നമ്മ കുറച്ച് വെളിച്ചെണ്ണ ഇടാം.
ഇത് മുളകൊക്കെ ഇത് മതി, മല്ലി അത് മതി.
ആ മതി, മുളക് വേണ്ട, മതി മതി.
ഒരുപാട് മുളക് വേണ്ട, ഒരുപാട് ഇതായ കൂടുതൽ. മാങ്ങ വയ്ക്കാൻ ആരും പഠിപ്പിച്ചില്ല, അതിന് തന്നെ വെച്ചു. ഞാൻ അരിഞ്ഞ് വന്ന് തന്നെ വെക്കല്ലേ ഇതേ.
ആ പിന്നെ മാങ്ങ കറി, മോർ കറി.
ഞാൻ നിന്നെ കൊണ്ട്
ഞാൻ മാങ്ങ ഇങ്ങ വന്നിട്ട് പഠിച്ചു. ആ ഞാൻ സ്വന്തം പഠിച്ച മീൻസ് ഏലുകുടി എനക്ക് പറഞ്ഞിട്ട് പറഞ്ഞു ഇപ്പടി ചെയ്യ് അപ്പടി.
ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞിട്ട് വെച്ചത് തന്നെയല്ലേ ചെയ്തത്
അപ്പൊ പിന്നെ എനിക്ക് മസാല ഇത് ഒക്കെ കറക്റ്റ് ഇട്ട് തന്നു.
കിട്ടുമെന്ന്. ആ
വൺ ടൈം ടു ടൈം എനിക്ക് അത് കറി കറക്റ്റ് വരില്ല. അപ്പൊ ഞാൻ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കറക്റ്റ് ഇപ്പോ കറക്റ്റായി.
തുടങ്ങില്ലേ? ആ കറക്റ്റായില്ലേ? ഞാൻ നിന്നെ കൊണ്ട് ഉണ്ടാക്കിയാന്ന് ഓർത്തു. നിന്നെ കൂടെ പണി തന്നെ താണ്ടിക്കൊണ്ട് ചെന്നിട്ട് താണ്ടി വെച്ച് തന്നിട്ട്
ആ അത് കുഴപ്പമില്ല, നോ പ്രോബ്ലം അല്ലേ?
പത്തൊമ്പത് ഇതായി. ഞാൻ
വേറെല്ലാവട്ടെ, എന്താണത്? ഞാൻ
അയ്യോ. ഉം.
അതാണ് കളഞ്ഞത്. അത് പിടിക്കണ്ട,
ഇല്ല, ഇത് ഇടണോ?
ഗ്യാപ്പിലെ പ്രദൂഷണല്ലേ
ഇത് കാണിച്ച ഇത്.
അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇത് എക്ക മസാല ഇടാട്ടോ.
മുളക് മതി ഇട്ടാ നീ ഇട്ടോ, നീ ഇട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ. മുളക്, മല്ലി, മഞ്ഞൾ അതെല്ലാം ഉണ്ടായി.
ആ ഗരം മസാല ഒക്കെ ഉണ്ട്.
നല്ലോണം ഒന്നാമത് നോക്കട്ടെ. ഇറച്ചി അങ്ങ് ഇട്ടേച്ച്
തങ്ക തങ്കമാവ് തങ്കമാ
നീ അങ്ങനെ മാറ്റിയത്
തങ്കമേ.
തങ്കമാ.
ഇത് പറഞ്ഞിട്ട്
അപ്പൊ നമുക്ക് ഇത് മസാല നന്നായിട്ട് വാട്ടണം അല്ലേ?
എന്നിട്ട് ചട്ടി അങ്ങോട്ട് ഇതിലേക്ക് ആ ഇറച്ചി അങ്ങ് ഇടാ.
വാട്ടി കഴിഞ്ഞപ്പോ നമുക്ക് അരച്ചി ചക്ക ഇടാം.
നല്ലോണം അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കും. മതിയടി, മതി, ഇട്ടോ ഇട്ടോ.
ആയോ അല്ലേ? ഉം. കൈ പൊള്ളോ?
ആ അങ്ങനെ മറക്കി മറക്കി മറക്കി.
മാറാട്ടെ ഇത്.
അതെടുത്തിങ്ങ് മറിച്ചാ മതി. ഒഴിക്കാൻ ഇട്ടോ ഇട്ടോ. ഉം. ഉം. മതി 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 മതി.
നന്നായിട്ടാ മിക്സ് ചെയ്യാം.
ചക്ക മുത്തിയാന്ന് കാട്ടിക്കോ.
ഉഫ്, കുറച്ച് വലുതാ.
ആ, അപ്പൊ ഒരു വലിയ കയ്യിലെടുത്തേ, കുഞ്ഞു കയ്യിൽ കൊണ്ട് കിടക്കും അത്.
ഇന്ന് ഉണ്ടാക്കുമ്പോ ഫുള്ള് കൈ പൊള്ളണുണ്ടല്ലോ.
അത് കയ്യില് കുഞ്ഞു കയ്യില് ആയിട്ടല്ലേ.
ആ
തീ കത്ത്.
അപ്പൊ നമുക്ക് അച്ചി ചക്ക
ചക്ക വെച്ചു.
വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ ചൂട് ചക്ക ആൻഡ് ചായ തിന്നാം, കുടിക്കാം ആൻഡ് കഴിക്കാം.
ഉം.
പിന്നെ ഇന്നത്തേക്ക് വീഡിയോ കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോ എല്ലുകുട്ടി എന്താ പറയുന്നു?
ആ,
പറ, നിന്നെ
ഞാനെന്നാ പറയണത്?
ഒന്നും പറയില്ലേ?
എനിക്കൊന്നും പറയാൻ.
സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, പറ.
ആ, നീ നീ പറയണം, നീ പറയണം, നീ പറയണം. അമ്മ അന്നൊക്കെ പറയണം.
അപ്പോ ഞാൻ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ബൈ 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 പറഞ്ഞ അമ്മേ.
ഉം. അപ്പുറം ആ ബൈ ബൈ.
ആ ബൈ ബൈ ബൈ.